എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
റേഷൻ കടയിലൂടെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്കാണ് കൂടുതൽ അരിയും സൗജന്യ വിഹിതവും ലഭിക്കുന്നത്. എന്നാൽ നീല, വെള്ള റേഷൻ കാർഡുള്ള പാവപ്പെട്ട നിരവധി പേരാണ് സംസ്ഥാനത്തുള്ളത്. ഇവർക്ക് ആശ്വാസമാകുന്നത് പലപ്പോഴും സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന സാധനങ്ങളാണ്. എന്നാൽ ഇപ്പോൾ മിക്ക സമയങ്ങളിലും സാധനങ്ങളില്ലാത്തത് ജനങ്ങളെ വലച്ചിരുന്നു. മാത്രമല്ല, സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന അരി വിഹിതം കൂട്ടണമെന്നത് നിരന്തരമായിട്ടുള്ള ആവശ്യവുമാണ്. ഇതിനിപ്പോൾ ഒരു ചെറിയ പരിഹാരമായിരിക്കുന്നു. എല്ലാ റേഷൻ കാർഡുള്ളവർക്കും സന്തോഷമാകുന്ന ഒരു വാർത്തയാണ് വന്നിട്ടുള്ളത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക്. നാളെ മുതൽ ജൂലൈ മാസത്തെ റേഷൻ വിതരണം തുടങ്ങും. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങളെ അറിയിച്ചതാണ്. ഇതിനു പുറമെ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ലഭിക്കുന്ന വിഹിതങ്ങളാണ് സപ്ലൈകോയിലൂടെ സബ്സിഡി സാധനങ്ങൾ. സപ്ലൈകോയിൽ നിന്നും ഈ ജൂലൈ മാസം മുതൽ 8 കിലോ കെ റൈസ് വിതരണം ചെയ്യും. കാർഡുടമകൾക്ക് 2 തവണകളായിട്ടും വാങ്ങാൻ കഴിയും. നിലവിൽ 5 കിലോയാണ് നൽകി വരുന്നത്. കെ റൈസും പച്ചരിയുമായി 10 കിലോ നൽകുന്നതും തുടരും. മട്ടരി, ജയാരി, കുറുവരി ഇവയിൽ ഏതെങ്കിലും ഒരു അരിയാണ് കെ റൈസിൽ ഉള്ളത്. കിലോക്ക് 42 മുതൽ 47 വരെ പൊതുവിപണിയിൽ വില വരുന്ന അരി സംസ്ഥാന സർക്കാർ 33 രൂപക്കാണ് വിതരണം ചെയ്യുന്നത്. കിലോക്ക് 35 മുതൽ 37 രൂപ വരെ വില വരുന്ന പച്ചരി 29 രൂപക്കാണ് സപ്ലൈകോ വഴി നൽകുന്നത്. 45 ലക്ഷത്തിലധികം കാർഡുടമകളാണ് സപ്ലൈകോയെ മാസവും ആശ്രയിക്കുന്നത്. ഇപ്പോൾ എല്ലാ 3 മാസത്തിലും പൊതുവിപണിയിലെ വില അനുസരിച്ച് സപ്ലൈകോ വിഹിതങ്ങളുടെ വില പുതുക്കി നിശ്ചയിക്കാറുണ്ട്. അവസാനമായി ജൂലൈയിലാണ് വിലയിൽ മാറ്റം വരുത്തിയത്. തുവരപ്പരിപ്പ്, മുളക്, കടല, ഉഴുന്ന്, വൻപയർ എന്നീ സബ്സിഡി ഇനങ്ങളുടെ വില സപ്ലൈകോയിൽ കുറച്ചിരുന്നു. അതേസമയം വെളിച്ചെണ്ണ വിലയിൽ വർധനവ് വരുത്തിയിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴികെയുള്ള സബ്സിഡി സാധനങ്ങളുടെ വില ഇങ്ങനെയാണ്. 110 രൂപ വില വരുന്ന വൻകടലയ്ക്ക് 65 രൂപയാണ്. ചെറുപയറിന് 90 രൂപ, ഉഴുന്നിന് 90 രൂപ, വൻപയർ 75 രൂപ, തുവരപ്പരിപ്പ് 105 രൂപ. ഇവയെല്ലാം ഓരോ കിലോ ആണ്. അതുപോലെ മുളക് അര കിലോ 57 രൂപ, മല്ലി അര കിലോ 40 രൂപ 95 പൈസ, പഞ്ചസാര 1 കിലോ 34 രൂപ 65 പൈസ, ജയ, കുറുവ, മട്ട അരികൾ 33 രൂപ, പച്ചരി 29 രൂപ എന്നിങ്ങനെയാണ് വില.
നാളെ മുതലാണ് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക.
ഓണക്കാലത്ത് സംസ്ഥാനത്തിന് പ്രത്യേക അരിവിഹിതം അനുവദിക്കണമെന്ന ആവശ്യം കേന്ദ്രം തള്ളി.
നിലവിൽ ട്രേഡ് ഓവർ വീതം സംസ്ഥാനത്തിന് നൽകി വരുന്നത് 8 രൂപ 30 പൈസ നിരക്കിൽ മുൻഗണനേതര വിഭാഗമായ കുടുംബങ്ങൾക്ക് 5 കിലോ വീതം അരി ലഭ്യമാക്കണം എന്നാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടത് എന്നും കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ നിഷേധാത്മക നിലപാടാണ് തുടരുന്നത് എന്നും മുഖ്യമന്ത്രി Pinarayi Vijayan ഫേസ്ബുക്കിലൂടെ അറിയിച്ചു.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്ക്. ബൈ.